അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഷോൾ മാക്സിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പീസുള്ളൂ ഷോൾ മാക്സി. അതിനുശേഷം നമ്മൾ നോർമൽ മാക്സികൾ കാണിക്കും കേട്ടോ. നമ്മൾ ഫസ്റ്റ് വൺ കാണാം കേട്ടോ. അമ്പത്താറ് സൈസിലുള്ള ഷോൾ മാക്സിയാണ് കേട്ടോ. നല്ല അടിപൊളി തുണിയാണ്, കോട്ടൺ ആണ് കേട്ടോ. അല്ലേ, നല്ല സെറ്റാണ് കേട്ടോ. ചെറിയ ചെറിയ പൂക്കളാണ്, കണ്ടില്ലേ? കോട്ടനാണ്. അതിനനുസരിച്ചിട്ടുള്ള ഷോളും ഉണ്ടാവും കേട്ടോ. ഷോൾ ഇതാ നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഷോളാണ്, കോട്ടൻ്റെ ഷോളാണ് കേട്ടോ. അപ്പോൾ അമ്പത്താറ് സൈസാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഷോൾ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് കേട്ടോ. അടുത്തത് കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു കളറാണ്, ഒരു മിക്സിങ് ആയിട്ട് ഇതാ കണ്ടില്ലേ, നല്ല കളർ കോമ്പോസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ ഷോള് വരുന്നുണ്ട്. ഷോള് ഞാൻ നിർത്തണില്ല, കണ്ടില്ലേ? നല്ല തലയിലൊക്കെ ഇടാൻ പറ്റിയ നല്ല നിൽക്കണ ഷോളാണ് കേട്ടോ. വെറും മുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഓൺലൈനായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് ഡെലിവറി ചാർജ് കൂടി വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ വേറൊരു കളറാണ് കേട്ടോ. നമുക്ക് നമ്മുടെ ഷോപ്പ് വന്നിട്ട് ഒറ്റപ്പാലം പഴയലക്കടിയാണ് കേട്ടോ സ്ഥലം. ഇപ്പോൾ നെക്സ്റ്റ് കളറാണ് കേട്ടോ. ഇത് ഇത് ഗ്രീനാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. അതിനനുസരിച്ചിട്ടുള്ള ഷോളും വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളുകളാണ്. അപ്പോൾ ഈ കളർ ചേഞ്ചിൽ ഈ മൂന്ന് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത മോഡല് നല്ല അടിപൊളി നേവി ബ്ലൂവിൽ വരുന്ന, എല്ലാ പീസും നേവി ബ്ലൂവിൽ വരുന്നതാണ്. അതിൽ കളറുകൾ വരുന്നതാണ്. കോട്ടൺ ആണ് കേട്ടോ, സൂപ്പറാണ് കോട്ടൺ. ഓറഞ്ചും നേവി ബ്ലൂവും കൂടി മിക്സിങ് ആയിട്ടുള്ള ഇതാണ് കേട്ടോ, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള പീസാണ് കേട്ടോ വരുന്നത്. ഇത് വന്നിട്ട് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് കേട്ടോ, നേവി ബ്ലൂ ആൻഡ് ബ്ലൂ ആണ് കേട്ടോ. ലൈറ്റ് നല്ല അടിപൊളി പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. അല്ലേ? നല്ല കളർഫുള്ളായിട്ടുള്ള നൈറ്റികളാണ് എല്ലാ പീസും. ഏത് പീസ് എടുക്കുകയാണെങ്കിലും അടിപൊളി. ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്ക് നല്ലൊരു വർത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം കേട്ടോ. നിങ്ങളുടെ കമൻറ്റൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക കേട്ടോ. ഇത് നേവി ബ്ലൂവും പിന്നെ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പീസുകളാണ്. അമ്പത്താറ് സൈസാണ്. അത്യാവശ്യം നല്ല വണ്ണമുള്ള പീസാണ് കേട്ടോ. നല്ല ലെങ്ത്തും വരുന്നുണ്ട്. അതിൻ്റെ അഞ്ച് കളറാണ് കേട്ടോ വരുന്നത്. പിന്നെ നല്ല അടിപൊളി നേവി ബ്ലൂവും റാണി പിങ്കും കൂടി ചേർന്ന നല്ലൊരു കളർഫുൾ കോംബോ കേട്ടോ. കണ്ടില്ലേ? സൂപ്പറായി. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ നിങ്ങൾക്ക്. ഇതിപ്പോൾ റീറ്റെയിൽ പ്രൈസാണ് കേട്ടോ പറയണത്. റീറ്റെയിൽ പ്രൈസാണ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് ഒരു വരുമാനത്തിനൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ എടുക്കണമെന്ന് താല്പര്യമുള്ള ആൾക്കാർ വാട്സപ്പ് ചെയ്യുക, ഡീറ്റെയിൽസ് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ഒന്നുകൂടി കുറഞ്ഞു കിട്ടും. പിന്നെ വേറെ മോഡലാണ് കേട്ടോ. നല്ലൊരു ഇങ്ങനെയുള്ള മോഡലാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള മോഡലുകളാണ്. കോട്ടനാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ അത്. കണ്ടോ, ഈ ഒരു ലൈനാണ് കേട്ടോ ഇങ്ങനെ വരുന്നത്. പിന്നെ അതിൻ്റെ മെറൂൺ കേട്ടോ. ഇതിൻ്റെ ഈ മൂന്ന് പീസുള്ളൂ കേട്ടോ. ഓക്കെ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ള ഒരു മോഡലാണ്. നല്ല കോഫി ബ്രൗൺ ആണ് കേട്ടോ. കൈയൊക്കെ നല്ല ഭംഗിയുള്ള വർക്കാണ് കയ്യിലൊക്കെ കണ്ടോ, നല്ല സൂപ്പറാണ് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. നേവി ബ്ലൂ ആണ് കേട്ടോ അത്. കണ്ടോ, നേവി ബ്ലൂ ആണ്. നല്ല അടിപൊളി ഇതാ നല്ല ഷെയ്ഡാണ് കേട്ടോ വരുന്നത്.
നെക്സ്റ്റ് ഇതെല്ലാം ഒരുവിധം ഡാർക്ക് ഷെയ്ഡുകളാണ് കേട്ടോ. കണ്ടോ, പീക്കോക്കും ഈ ഒരു സെക്ഷൻ നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. ആർക്കെങ്കിലൊക്കെ ഡ്രസ് കോഡായിട്ടൊക്കെ യൂസ് ചെയ്യാനൊക്കെ കളർ ചേഞ്ചിൽ കിട്ടും കേട്ടോ ഒരുപാട്. ഇനി അതിൻ്റെ മെറൂൺ ഷെയ്ഡ് കേട്ടോ, മെറൂൺ. ഓക്കെ, മെറൂൺ സൂപ്പറായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കോഫി ബ്രൗൺ കേട്ടോ, ഈ ഒരു കളറാണ് ഉള്ളത്. അപ്പോൾ ഇത്രയാണ് അടുത്ത സെറ്റിൽ. പിന്നെ വരുന്നത് റേറ്റ് കുറഞ്ഞതിൽ വരുന്നുണ്ട് കേട്ടോ. നൂറ്റി എൺപത് രൂപയുടെ നൈറ്റികൾ വരുന്നുണ്ട്. ഇത് ഹാഫ് കൈ ആണ് കേട്ടോ വരുന്നത്. ഹാഫ് കൈ ആണ്, സിബ് വരുന്നുണ്ട്. കോട്ടൺ ആണ് കേട്ടോ. നൂറ്റി എൺപത് രൂപക്ക് കോട്ടൺ ആണ്, മിക്സിംഗ് ഒന്നുമില്ല, കോട്ടൺ ആണ്. അമ്പത്താറ് സൈസ് തന്നെയാണ് വരുന്നത്. വെറും നൂറ്റി എൺപത് രൂപ ഉള്ളൂ കേട്ടോ. അത് ഇന്നലെ കാണിച്ചിരുന്നു വീഡിയോയിൽ നൂറ്റി നാൽപ്പത് രൂപേൻ്റെ കാണിച്ചിരുന്നു. അത് വന്നിട്ട് കുറച്ച് മിക്സിങ് ആയിട്ട്, ഇത് വന്നിട്ട് കോട്ടൺ ആണ് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട് കേട്ടോ. അടുത്ത കളറാണ് കേട്ടോ ഇത്. കണ്ടോ, സൂപ്പർ ഹാഫ് കൈയാണ്. നിങ്ങൾ അയക്കുമ്പോൾ നിങ്ങളുടെ അളവുകളൊക്കെ മെൻഷൻ ചെയ്തിട്ട് അയക്കാം കേട്ടോ. അപ്പോൾ റിട്ടേൺ ഇല്ല, അതുകൊണ്ടാണ് പറയണത് കേട്ടോ. നൂറ്റി എൺപത് രൂപക്കാണ് കേട്ടോ. നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയും പെട്ടെന്ന് അയക്കാം. ഇനി ഓഫറായിട്ടുള്ള കുറേ ടോപ്പുകൾ വരാനുണ്ട് കേട്ടോ. നല്ല റേറ്റ് കുറഞ്ഞിട്ട് നല്ല നല്ല ടോപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാലാണ് ഓഫറും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യണ്ട, മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരും കേട്ടോ. എല്ലാം നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് കളറുകളുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഇനി കാണിക്കും, പുതിയ പുതിയ മോഡലുകൾ കാണിക്കും കേട്ടോ. റേറ്റ് കുറഞ്ഞതും കൂടിയതും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ടോപ്പുകളൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ ഓരോന്നായിട്ട് ഞാൻ കാണിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് താല്പര്യമുള്ള ആൾക്കാരൊക്കെ മെസ്സേജ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഓഫറായിട്ടുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.